മാതാപിതാക്കളുടെ ഉറക്കം കെടുത്തുന്ന ഒരു പ്രധാന പ്രശ്നമാണ് കുട്ടികളിലെ വിരശല്യം. ഇവ കുട്ടിയുടെ പൂർണ്ണ ആരോഗ്യത്തെയും വളർച്ചയെയും ബാധിക്കുന്നു. ഞാൻ ഡോക്ടർ ശ്യാമിലി, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ. കുട്ടികളിൽ വിരശല്യം ഉണ്ടാകുന്നതിന്റെ പ്രധാന കാരണം എൻട്രോബിയസ് വെർമിക്കുലാരിസ് അഥവാ പിൻവേം ഇൻഫെക്ഷൻ മൂലമാണ്. മലിനമായ കൈകളിലൂടെയും ഭക്ഷണത്തിലൂടെയുമാണ് ഇവ കുട്ടിയുടെ ശരീരത്തിനകത്ത് പ്രവേശിക്കുന്നത്. രാത്രികാലങ്ങളിൽ മലദ്വാരത്തിന് ചുറ്റുമുള്ള ചർമ്മത്തിൽ വന്ന് ഇവ മുട്ടയിടുന്നതിന്റെ ഭാഗമായിട്ടാണ് ഈ സമയങ്ങളിൽ കുട്ടിക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടുന്നത്. ഈ ചൊറിഞ്ഞ കൈകൾ കൊണ്ട് കുട്ടി ഭക്ഷണം കഴിക്കുമ്പോൾ ഇത് വീണ്ടും ശരീരത്തിനകത്ത് പ്രവേശിക്കുന്നു. ഈ ഒരു സൈക്കിൾ റിപ്പീറ്റഡ് ആയിട്ട് നടക്കുന്നതിന്റെ ഭാഗമായിട്ട് കുട്ടിയിൽ വിരശല്യം പൂർണ്ണമായിട്ടും മാറുന്നില്ല. ഇവ നമുക്ക് എങ്ങനെയൊക്കെ പരിഹരിക്കാം? ഭക്ഷണം കഴിച്ചതിന് ശേഷവും മുൻപുമായിട്ടും ടോയ്ലറ്റിൽ പോയി വന്നതിന് ശേഷവും കൈകൾ വൃത്തിയായി സോപ്പ് കൊണ്ട് കഴുകുക. കുട്ടിയുടെ അടിവസ്ത്രവും ബെഡ്ഷീറ്റും ചൂടുവെള്ളത്തിൽ വൃത്തിയായി കഴുകുക. കുട്ടിയുടെ നഖം വെട്ടി വൃത്തിയായി സൂക്ഷിക്കുക. ഒരു കുട്ടിക്ക് വന്നു കഴിഞ്ഞാൽ മറ്റു ഫാമിലി മെമ്പേഴ്സിന് വരാതിരിക്കാൻ വേണ്ട മുൻകരുതലുകളും എടുക്കുക.